നമസ്കാരം, ഞാൻ ജിമ്മി പുത്തിരിക്കൻ. ഇന്ന് ഈ സാഹചര്യത്തിൽ സംസാരിക്കേണ്ടി വന്നത് ഒരു കാര്യം നിങ്ങളോട് പരമാർത്ഥമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടുകൂടി എനിക്കൊരു കോള് കിട്ടി, അത്യാവശ്യമായിട്ട് ബസിലിക്കയിലേക്ക് വരണമെന്ന്. ഞാനിവിടെ ഓടിയെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകളെല്ലാവരും ഇവിടെയുണ്ട്, രണ്ട് പോലീസുകാരുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. ഈ സെക്യൂരിറ്റി വീട്ടിൽ പോകാനായിട്ട് അവൻ്റെ യൂണിഫോമൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ പോലീസായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിൻ്റെ ബാഗിൻ്റെ അകത്ത് മദ്യക്കുപ്പിയും ഒരു കത്തി ഇരിപ്പുണ്ടെന്നുള്ളത്. അത് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങളത് കണ്ടെടുത്തു. ഇതിനു മുമ്പ് ഇന്നലെ ഇവിടെ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടക്കുന്ന സമയത്ത് രഹസ്യമായിട്ട് ഇവർ ഈ സെക്യൂരിറ്റിയായിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് ബുധനാഴ്ചക്കകം തരിയനച്ചനെ കുത്തും കുത്തി കീറിക്കളയുമെന്നുള്ള രീതിയിൽ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ സെക്യൂരിറ്റി എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിർത്തിയേക്കുന്നത് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയാണ്. എന്തും ചെയ്യാനായിട്ട് സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഇടയ്ക്ക് ഹൈക്കോടതിയിൽ നിന്ന് നമ്മുടെ തരിയൻ ഞാളിയത്തച്ഛന് പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പോലീസ് പ്രൊട്ടക്ഷനിൽ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ഈ സെക്യൂരിറ്റിയെ നിർത്തിയേക്കുന്നത്. കാരണം അവർക്ക് ഈ പോലീസ് പ്രൊട്ടക്ഷൻ ഭേദിച്ച് നേരിട്ട് അച്ഛനെ അറ്റാക്ക് ചെയ്യാനോ പുറത്തുനിന്ന് വരാനോ ഒന്നും പറ്റാത്തതുകൊണ്ട് സെക്യൂരിറ്റികളെന്ന വ്യാജേന ഗുണ്ടകളെ ട്രെയിൻ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന പാരിതോഷികങ്ങളാണ് പൈസയും ഇങ്ങനെ മദ്യവും അതിനുള്ള സാഹചര്യങ്ങൾ അവരൊരുക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഈ പോലീസ് പുറകിൽ മൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് സി ഐയുടെ ഓഫീസിൽ നിന്ന് സംസാരിച്ചിട്ട് ഒരു സെക്യൂരിറ്റിയെയും ബാക്കി പോലീസിനെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഒരു അമിതമായൊരു തിരക്കും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന് നാല് മണിയോടുകൂടി ഇവിടുത്തെ ഈ പറയുന്ന അച്ഛൻ്റെ കേസിലെ പ്രതികളായി പ്രതികളിലൊരാളായ ബിജി ഉമ്മച്ചൻ മണവാളനച്ഛൻ്റെ അടുത്ത് നേരിട്ട് കൊണ്ടുവന്ന് ഈ പോലീസുകാരെ കാണിക്കാതെ വീണ്ടും ഒരു സെക്യൂരിറ്റി ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. അതറിഞ്ഞ് ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇരിക്കുന്ന എസ് ഐയോ ഇവിടെ ഇരിക്കുന്ന പോലീസുകാർക്കും ഇതിനൊന്നും അറിവില്ല. അപ്പം ഇത് എന്ത് തോന്നിവാസവും കാണിക്കുന്ന രീതിയിലേക്ക് മണവാളനച്ഛനും മണവാളനച്ഛൻ്റെ കൂട്ടാളികളും ഈ പറയുന്ന വിമത വൈദികരടക്കമുള്ളവർ ഒത്താശ കൊടുക്കുന്ന ബസിലിക്കയിലെ ഗൂഢസംഘത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു രണ്ട് പുരോഹിതർ മാത്രം താമസിക്കുന്ന എഴുപത്തിനാല് വയസ്സും എഴുപത്തി ഒരാൾക്ക് അറുപത്തിയേഴ് വയസ്സുള്ള രണ്ട് പുരോഹിതർ താമസിക്കുന്ന ഒരു പള്ളിമേടയിൽ നിൽക്കുന്ന സെക്യൂരിറ്റിയുടെ കയ്യിലിരിക്കുന്നതാണ് മദ്യം. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇവിടെ കല്യാണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഇവിടുത്തെ വേസ്റ്റ് ബിന്നിൻ്റെ അകത്ത് അവിടെ ആയിരിക്കുന്ന ഷെഡിലിരിക്കുന്ന കുപ്പികൾ ഇടുന്നതിൻ്റെ അകത്ത് മൂന്ന് മദ്യക്കുപ്പികൾ ഇപ്പോഴും അതിൻ്റെ അകത്ത് ഫുൾ ബോട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മദ്യം കഴിച്ച് വിമതരുടെ നിർദ്ദേശപ്രകാരം പ്രത്യേകിച്ച് ഈ സെക്യൂരിറ്റിയെ നിർത്തിയിരിക്കുന്ന ബിജി ഉമ്മച്ചൻ എന്ന് പറയുന്ന ആളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സെക്യൂരിറ്റി ഈ തോന്നിവാസങ്ങളൊക്കെ നടത്തുന്നത്. അവർക്ക് ധൈര്യം കൊടുക്കുന്നത് ഇവിടുത്തെ തന്നെ ഒരു പ്രമുഖ ആർക്കിടെക്റ്റിൻ്റെ കസിൻസ് ആരാണ്ടും പോലീസിൽ പിടിപാടുണ്ട്. അപ്പോൾ പോലീസിൽ എന്ത് സഹായവും അവർ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ് സെൻട്രൽ പോലീസ് സ്റ്റേഷനെ പറ്റി നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട എന്നുള്ള ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഈ ക്രിമിനൽ സംഘത്തിന് എല്ലാ ഒത്താശയും കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആരുമില്ലാത്തൊരു സമയത്താണ് ഇവർ ഈ സംഭവങ്ങൾ ചെയ്യാനായിട്ട് മുതിർന്നതും ഞങ്ങൾ കയറി പിടിക്കുന്നതും. അപ്പോൾ തരിയഞ്ഞാളിയത്തച്ഛൻ്റെ ജീവന് ഭീഷണിയുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അതിന് അത് ചെയ്തു കഴിയുമ്പോൾ ഇവിടെ ഒരു കലാപം ഉണ്ടാകണം, അങ്ങനെ സഭാനുകൂലികൾ വീണ്ടും കലാപം ഉണ്ടാക്കി എന്നുള്ളൊരു പരു ഒരു ധാരണ ഉണ്ടാക്കിയെടുത്തിട്ട് ഇവിടെ തോന്നിവാസങ്ങൾ കാണിക്കണമെന്നുള്ള രീതിയിലാണ് ഇവർ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സഭാനുകൂലികൾ എന്നുള്ള രീതിയിൽ പാമ്പ്ലാനി പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം ഇങ്ങോട്ട് വരാതെയും ഇങ്ങോട്ട് പിതാവിൻ്റെ നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളെ പ്രകോപിപ്പിക്കാനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അത് മണവാ ഈവൻ മണവാളനച്ചൻ്റെ സെക്യൂരിറ്റി ആയിട്ടല്ല ഇവർ നിൽക്കുന്നത്. മണവാളനച്ചൻ ഇവിടെ തടവറയിലാണ് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാക്റ്റ് പറയുകയാണെങ്കിൽ അദ്ദേഹം സ്വമേധയാ മരണപ്പെട്ടാൽ പോലും ഇപ്പം ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വന്നിട്ട് രാത്രി അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ ഒരു മരണം സംഭവിച്ചാൽ പോലും അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ചിലപ്പോൾ അവർ അനുവദിച്ചില്ലെന്നിരിക്കും. കാരണം അത് അവരുടെ വലിയൊരു തോൽവിയായിട്ട് അതിനെ മാറുന്നൊരു സിറ്റുവേഷനാണ് ഇത്. മണവാളനത്തിന് മറ്റുള്ളവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെക്യൂരിറ്റി ആയിട്ടല്ല ശരിക്ക് ഇവരിതിനെ നിർത്തിയേക്കണത്. രാത്രിയോ പകലോ എന്തെങ്കിലും അച്ഛന് സ്വബോധം തോന്നി ഇവിടെ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ പുറഞ്ഞു കഴിഞ്ഞാൽ പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പോകാതിരിക്കാനായിട്ട് അച്ഛനെ തടവിലാക്കിയിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഈ ഈ സെക്യൂരിറ്റിമാർ ഈ പറയുന്ന മണവാളനച്ഛനെയും തരിയനച്ഛനെയും അറ്റാക്ക് ചെയ്യാതിരിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ വിജിലൻ്റായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി പൂർണ്ണമായി ഇത് പോലീസ് ബന്ദോബസ്തിലേക്ക് പോകുന്നൊരു സിറ്റുവേഷനിലാണ് ബസിലിക്ക ആയിരിക്കുന്നതെന്ന് പൊതുജനങ്ങളെ അറിയിക്കാനായിട്ട് എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
ഞാൻ ബസിലിക്ക ഇടവക അംഗം, സെൻറ്റ് ആൽബർട്ട്സ് യൂണിറ്റിലുള്ള ചാക്കോ ചീരൻ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് തരിയൻ ഞാളിയത്തച്ഛൻ എന്നെ പെട്ടെന്ന് പള്ളിയിലോട്ട് വരാൻ വേണ്ടി വിളിക്കുകയും ഞാൻ ഓടി വരികയും ചെയ്തു. ഓടി വരുമ്പോൾ അച്ഛന് ഭീഷണിയായി ഒരു സെക്യൂരിറ്റി. അദ്ദേഹം കയ്യിൽ ഇന്നലെ രാത്രി ഇവിടെ കത്തിയും കൊണ്ട് ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. മദ്യപിച്ചിട്ടാണ് ആൾ പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഇന്ന് അയാളുടെ ബാഗിൽ മദ്യവും കുപ്പിയും ഉണ്ടെന്ന് സംശയം. ഇനിയും ആ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുന്ന ഓർത്തിട്ടാണ് വന്നത്. അതിനെ നമ്മൾ വിളിക്കുന്ന അച്ഛൻ്റെ കാര്യത്തിൽ കൈക്കാരന്മാരുടെ സാന്നിധ്യത്തിൽ പോലീസുകാരെ വിളിക്കുകയും പോലീസ് വരികയും ചെയ്തു. അവസാനം പോലീസുകാരുടെ സഹായത്തോടുകൂടി അയാളിനെ ഇവിടുന്ന് ബാഗൊക്കെ പരിശോധിച്ച് സാധനങ്ങളെല്ലാം കിട്ടിയിട്ടും തെളിവുകളെല്ലാം കിട്ടിയിട്ടും അയാളോട് പതിയെ പൊക്കോളാനാണ് പോലീസിൻ്റെ നിർദ്ദേശം ഉണ്ടായത്. ആ പോലീസുകാർ ആ സമയത്ത് നിഷ്ക്രിയമായിട്ടാണ് പെരുമാറിയത്. എന്ന് വെച്ചാൽ അയാളിനെ എങ്ങനെയും ഇവിടെ നിർത്താതെ പറഞ്ഞു വിടാനായിട്ടുള്ള ഒരു മാർഗം അയാളുണ്ട്. അയാളെ എങ്ങനെയും അയാളൊന്ന് ബ്ലോക്ക് ചെയ്ത് അയാളിൽ നിന്നും തെളിവുകളൊക്കെ എടുത്ത് അയാളെ സ്റ്റേഷനിൽ പോയി ഒരു എഫ് I R എഴുതേണ്ടതായിരുന്നു.
എൻ്റെ എൻ്റെ പേര് ജെയ്സൺ. ഞാനിവിടെയായിരുന്നു, ഇപ്പോൾ എടപ്പള്ളിയിലാണ്. ഞങ്ങൾ പഴയത് പള്ളി അടച്ചു കിടക്കുന്നതിൽ വലിയ വിഷമമുണ്ട്. ഇതെങ്ങനെയും തുറക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ.